രചന VIJAY SATHYA. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർത്തു, എന്റെ തൊപ്പിയും ബെൽറ്റ് എവിടെ? അടുക്കളയിൽ ഋഷ്യത്തിനുള്ള ടിഫിൻ ഒരുക്കിയായിരുന്നു പ്രാർത്ഥനയപ്പോൾ. ചേട്ടാ ഡ്രൈ വാഷ് ചെയ്ത് വെയിലത്ത് വെച്ചിരിക്കുക, ഇപ്പൊ എടുത്ത് തരാവേ. ഉം, വേഗം കൊണ്ടുവാ. ഇന്ന് മാസാവസാനത്തെ ശനിയാഴ്ചയാ. ഒരുപാട് ക്ലോസ് ചെയ്ത കംപ്ലൈന്റുകൾ നോക്കി സൈൻ വെക്കേണ്ടതുണ്ട്. ഋഷിത്ത് അത് പറഞ്ഞപ്പോഴാണ് പ്രാർത്ഥന അത് ഓർത്തത്. നാളെ ഞായറാഴ്ചയാണ്. മാലിനി ചേച്ചിയുടെ ഫോണിൽ അവരുടെ മകൻ ഉണ്ണിക്കുട്ടിനെ വിളിച്ച് പ്രാർത്ഥന ഓർത്തു. ഞായറാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. പ്രാർത്ഥന ചേച്ചി സാറിനെയും കൂട്ടി വരണം, ഞാൻ കാത്തിരിക്കും. നിങ്ങൾ വന്നിട്ടേ കേക്ക് കട്ട് ചെയ്യുള്ളൂ, മറക്കരുത് കേട്ടോ. നാളെയാണ് അവൻ്റെ ബർത്ത്ഡേ. ഫേവർ പാർട്ടിക്ക് വീട്ടിലേക്ക് തന്നെ ഋഷിത്തേട്ടനെയും ക്ഷണിച്ചിരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അവൻ കാരണമാണ് ഈ ജീവിതം തനിക്ക് കിട്ടിയത്. കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനായ ഒരു എസ് ഐ രണ്ടാം കെട്ടുകാരിയായി തന്നെ അവളുടെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയത് തന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. അതിന് കാരണം നാളെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഈ ഉണ്ണിക്കുട്ടനാണ്. അവനുമായി ബന്ധപ്പെട്ട സംഭവബഹുലമായ ഒരു കാര്യത്തിലൂടെയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുമ്പാണത്. അന്ന് തൻ്റെ സ്വന്തം വീട്ടിൽ പ്രാർത്ഥന അവിടെ വിവാഹം കഴിഞ്ഞ് ഭർത്താവുമായി അത്ര രസത്തിലല്ലാതെ ഇപ്പോൾ അച്ഛനമ്മയുടെ കൂടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പുറത്തെ വീട്ടിലെ മാലിനി ചേച്ചിയും വിശ്വൻ ചേട്ടനും ഉണ്ണിക്കുട്ടനെ പ്രാർത്ഥനയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മോളിവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ തിരിച്ചു വരും വരെ ഉണ്ണിക്കുട്ടനെ കൂടെ കൂട്ടിക്കാം, ഞങ്ങൾക്കും ആ കല്യാണം ഉണ്ടല്ലോ. അപ്പോഴേക്ക് ആ വീട്ടിൽ നിന്ന് തന്നെ പ്രാർത്ഥനയുടെ അമ്മയും അച്ഛനും ഒരുങ്ങിയിറങ്ങി. മോളെ ഞങ്ങൾ വരിക. അങ്ങനെ അവർ നാലുപേരും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പോകുന്നത് അവൾ ഉണ്ണിക്കുട്ടിനെ നോക്കി നിന്നു. ഉണ്ണിക്കുട്ടിനെ കൂട്ടി അകത്ത് കയറി അവൾ വാതിലടച്ച് കുറ്റിയിട്ടു. ചാനൽ മാറ്റി കൊച്ചു ടി വി വെച്ചു കൊടുത്ത് അവൾ അടുക്കള ജോലിയിൽ മുഴുകിയപ്പോൾ ഉണ്ണിക്കുട്ടൻ ഹാളിൽ സോഫയിൽ കാർട്ടൂൺ കണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ഡെലിവറി ബോയ് പാഴ്സലുമായി ആ വീടിന്റെ കോളിംഗ് ബെല്ലടിച്ചു. ഉണ്ണിക്കുട്ടൻ വന്ന് വാതിൽ തുറന്നു. ആരാ? എട്ടു വയസ്സുകാരൻ തന്നെ കുഞ്ഞുവായ കൂട്ടിക്കൊണ്ട് ചോദിച്ചു. പാർസൽ കൊണ്ടുവരാൻ വന്നാ? എന്താ ഇതിനകത്ത്? അത് കേട്ട് ഡെലിവറി ബോയ് ഒന്ന് പരുങ്ങി. അവൻ ആ പാഴ്സൽ ബോക്സ് പൊക്കി അതിന്റെ കമ്പനിയുടെ നെയിം മാത്രം നോക്കി. ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് മിക്കതും പേഴ്സണൽ എന്റർടൈൻമെന്റിനുള്ള ചില ഇംപ്ലിമെന്റ് ആണെന്നറിയാം. ബോഡി മസാജർ, ഫാറ്റ് റിമൂവ് ചെയ്യാനുള്ള വൈബ്രേറ്റ് ബെൽറ്റ്, വയറ് കുറക്കാനുള്ള ബെല്ലി സ്ലിം ബെൽറ്റ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ കുട്ടിയോടെന്താ പറയാ? മോനെ ഇത് ടോയ്സാ. ആണോ? അപ്പോഴേക്കും അവിടെ പ്രാർത്ഥന വന്നു. ഡെലിവറി ബോയ് ആ പാഴ്സൽ പ്രാർത്ഥന ഏൽപ്പിച്ച് ഒപ്പിട്ട് വാങ്ങി ഇറങ്ങിപ്പോയി. പ്രാർത്ഥന വെറുതെ ഉണ്ണിക്കുട്ടിനെ കുറിച്ച് ചിന്തിച്ചു. ഒരാൺകുട്ടിയുടെ ഉഷാറോടെ വരുന്നവരോട് ആരാണെന്നും കൊണ്ടുവന്ന് എന്താണെന്ന് അവൻ ചോദിച്ചിരിക്കുന്നു. അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും ചേച്ചിയും കല്യാണം കഴിഞ്ഞ് കുറേ നാൾ വരെ മക്കളാവാത്തതിനാൽ നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ആറ്റുനോറ്റുണ്ടായ കുട്ടിയാണ്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടനെ പൊന്നുപോലെ നോക്കുന്നു. ബസ്സിലൊക്കെ യാത്ര ചെയ്തു പോവേണ്ടതുകൊണ്ടാണ് അവനെ കൊണ്ടുപോകാതിരുന്നത്. ഈ നാട്ടിലെ ഒട്ടുമിക്കവരും ഇന്ന് ആ കല്യാണത്തിന്റെ തിരക്കിലായിരിക്കും. ഇവിടെ അടുത്തുള്ളൊരു പെൺകുട്ടിയുടേതാണ് കല്യാണം. അവളെ കൊണ്ടുപോകുന്ന ഒത്തിരി ദൂരെയാണ്. അവിടെ വെച്ചാണ് കല്യാണം. ഭർത്താവ് ഇവൾ മാസങ്ങളായി ചെല്ലാത്ത കാരണം ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതിന്റെ വിഷമത്തിലും ദുഃഖത്തിലും അവളങ്ങനെ കഴിയുകയാണ്. എഫ് ബിയിലുള്ള ബ്രജിത് ആൻറ്റിയാണ് അവൾക്ക് അല്പ ആശ്വാസം നൽകുന്നത്. മറ്റുള്ള ഫ്രണ്ട്സുമായി വെറുതെ പൊയ്മുഖമണിഞ്ഞ് ചാറ്റുമ്പോൾ ബ്രജിത് ആൻറ്റിക്ക് മാത്രമേ തൻ്റെ ജീവിത ദുഃഖങ്ങളും രഹസ്യങ്ങളും അറിയുകയുള്ളൂ. എഫ് ബിയിൽ നിന്ന് തന്നെ പരിചയപ്പെട്ടതാണെങ്കിലും അവരുമായി വല്ലാത്തൊരു അടുപ്പവും സ്നേഹവും ഉണ്ടായി. അവരാണ് ഫാറ്റ് വർക്കാനുള്ള പേഴ്സണൽ എക്യുപ്മെന്റിനെ കുറിച്ചുള്ള വിവരവും വിലാസവും തന്നത്. അവർ ഉപയോഗിക്കുന്നുണ്ടത്രേ. വിവാഹമോചനം നേടിയാൽ വീണ്ടും വിവാഹ കമ്പോളത്തിൽ പിടിച്ചു നിൽക്കണ്ടേ?
എങ്കിലൊന്ന് പരീക്ഷിക്കാം. വയറും കാലുകളൊക്കെ ചർവി കൂടി ചീർത്ത് വന്നിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് ഇരുന്ന് തിന്നുകയാണ്. ഓർഡർ ബുക്കിംഗ് ചെയ്തപ്പോൾ തന്നെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് തന്നെ അത് സ്വീകരിക്കണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതാണ് രണ്ടു ദിവസം പൊളിച്ചപ്പോൾ ഡെലിവറി മനഃപൂർവ്വം ഇന്നത്തേക്ക് മാറ്റിവെച്ച്. പക്ഷേ ഉണ്ണിക്കുട്ടനെ ഇന്നിവിടെ പ്രതീക്ഷിച്ചില്ല. ചേച്ചി, അതിനകത്ത് എന്ത് ടോയ്സാ ഉള്ളത്? അയ്യോ മോനെ, ഇത് ടോയ്സ് ഒന്നല്ല, ഇത് വേറെ സാധനമാ. വേറെയോ? അതേടാ മോനെ, ഇത് ടോയ്സ് അല്ലേ കേട്ടോ. പാഴ്സൽ റൂമിൽ കൊണ്ടുപോയി വെച്ച പ്രാർത്ഥന വീണ്ടും അടുക്കളയിലേക്ക് പോയി. ടോയ്സ് ആണെന്ന് പറഞ്ഞിട്ടും ചേച്ചി എന്താണ് മാറ്റി പറഞ്ഞ് അതേക്കുറിച്ച് ചിന്തിച്ച് ഉണ്ണിക്കുട്ടൻ വല്ലാണ്ടായി. അപ്പോഴാണ് സിറ്റ് ഔട്ടിലിരിക്കുന്ന അവന്റെ ടോയ്സിനെ കുറിച്ച് അവൻ ഓർത്ത്. ചേച്ചി, ഞാനിന്ന് വീട്ടിൽ പോയിട്ട് വേഗം വരാം. ഒറ്റയ്ക്ക് എന്തിനാ പോകുന്നത്? എൻ്റെ ടോയ്സ് എടുക്കാൻ വേണ്ടിയാ. അതിന് വീട് പൂട്ടിയിട്ടല്ലേ ഉള്ളത്. ആ ഒരു ടോയ്സ് പുറത്ത് പൂമത്തുണ്ട്, അത് എടുത്തേച്ച് വരാം ചേച്ചി. ഉം, എങ്കിൽ വേഗം വരണം. ഉണ്ണിക്കുട്ടൻ ഓടി അവൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അമ്മോ, ഒരു പട്ടി. സിറ്റ് ഔട്ടിലൊരു മുട്ടൻ പട്ടി വന്ന് അവൻ്റെ ഓമന മത്സ്യങ്ങൾ വളർത്തുന്ന അക്വേറിയത്തിന്റെ സ്റ്റാൻഡിൽ കയറിയിരിക്കുകയായിരുന്നു. ഉണ്ണിക്കുട്ടനെ കണ്ടത് അത് ചാടിണീറ്റ് കുതിച്ച് ഓടിപ്പോയി. സ്റ്റാൻഡ് അനങ്ങി തെറിച്ച് അക്വേറിയം വീണ് തകർന്നു. മത്സ്യങ്ങൾ നിലത്തിരുന്ന് പിടക്കാൻ തുടങ്ങി. പ്രാർത്ഥന ഈ സമയം അടുക്കളയിലെ ജോലി കഴിഞ്ഞ് കുളിക്കാൻ കയറി. തുടർന്ന് കുളി കഴിഞ്ഞ് വന്ന അവൾ പാഴ്സൽ പൊട്ടിച്ച് അതിൽ സ്ലിം ബെൽറ്റ് എടുത്ത് ധരിച്ചു നോക്കി. കൊള്ളാം, വെച്ച് കിട്ടുമ്പോൾ തന്നെ ചാടാൻ പോകുന്ന വയർ ഒതുങ്ങിക്കൂടിയ പോലെ. വീട്ടിൽ നിന്ന് ടോയ്സ് എടുക്കാനെന്ന് പറഞ്ഞ് പോയ ഉണ്ണിക്കുട്ടി ഇതുവരെ വന്നിട്ടില്ല. അവൾ പുറത്തിറങ്ങി നോക്കി. അവിടെയൊന്നും അവനെ കാണുന്നില്ല. ഒടുവിൽ അവനെ തിരഞ്ഞവൾ അവൻ്റെ വീട്ടിലേക്ക് പോയി. സിറ്റ് ഔട്ടിലെ ടോയ്സ് എടുക്കാനാണെന്ന് പറഞ്ഞ് പോയിട്ട് ഇത്രയും സമയം. ഉണ്ണിക്കുട്ടാ മോനെ, നീ എവിടെയാടാ? അവൾ ആ വീടിന് ചുറ്റും നോക്കി. അവിടെയെങ്കിലും അവനെ കാണുന്നില്ല. ഇവനിത് എവിടെ പോയി? അവൾക്ക് സംശയമായി, പിന്നെ ഭയമായി. അവൾ അയൽപ്പക്കക്കാരോട് പറഞ്ഞു. അവരാരും അവനെ കണ്ടിട്ടില്ല. തുടർന്ന് എല്ലാവരും കൂടി ഉണ്ണിക്കുട്ടനെ തിരയാൻ തുടങ്ങി. പ്രാർത്ഥന വീണ്ടും അവളുടെ വീട്ടിൽ പോയി എല്ലായിടവും പരിശോധിച്ചു. അടച്ചിട്ട ഉണ്ണിക്കുട്ടന്റെ വീടിന് ചുറ്റും അവിടുത്തെ പറമ്പ് അരിച്ചു പെറുക്കി പരിശോധിച്ചു. ഉണ്ണിക്കുട്ടനെ കാണാനില്ല. വൈകിട്ട് അവന്റെ അച്ഛനും അമ്മയും തൻ്റെ അച്ഛനും അമ്മയും വന്നു. പ്രാർത്ഥന കരഞ്ഞുകൊണ്ടുണ്ടായ സംഭവങ്ങൾ പറഞ്ഞു. താൻ കുളിച്ചു വരുമ്പോഴേക്ക് അവൻ എവിടെ പോയി? കളിപ്പാട്ടം സിറ്റൗട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കുട്ടി ഇങ്ങോട്ട് വന്ന്. ഇവിടുന്ന് പിന്നെ എന്ത് സംഭവിച്ചു? സിറ്റൗട്ടിൽ അക്വേറിയം വീണ് തകർന്ന കാഴ്ച എല്ലാവരും കണ്ടു. അവന്റെ കയ്യിൽ നിന്ന് വല്ല അബദ്ധവും സംഭവിച്ചുവോ? അത് കാരണം പേടിച്ച് എവിടെയെങ്കിലും ഓടിപ്പോയോ? ഒടുവിൽ പോലീസിൽ പരാതി കൊടുത്തു. അവരും വന്ന് അന്വേഷണം ആരംഭിച്ചു. പ്രാർത്ഥനയെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. അവൾ പേടിച്ചു വരണ്ടപ്പോൾ പുതിയ എസ് ഐ ചെറുപ്പക്കാരൻ അവളുടെ സത്യാവസ്ഥ പെട്ടെന്ന് മനസ്സിലാക്കിയെടുത്തു. കുട്ടി ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും അമ്മയും പ്രാർത്ഥനയോട് കാര്യകാരണങ്ങൾ പലവട്ടം ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാവരോടും ഉത്തരം പറഞ്ഞവർക്ക് മടുത്തു. അവിടെ കൂടിയവർ ഇരു വീടുകൾ അരിച്ചു പെറുക്കി വീണ്ടും വീണ്ടും പരിശോധിച്ചു. വരുന്നവർ വരുന്നവർ പ്രാർത്ഥനയെ സംശയദൃഷ്ടിയോടെ നോക്കുന്നു. എല്ലാവർക്കും അവളെ ചോദ്യം ചെയ്യണം. അവൾക്കൊന്നേ പറയാനുള്ളൂ. കളിപ്പാട്ടമെടുത്ത് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ട് തൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. താനും കരുതി വേഗം എടുത്ത് വരുമല്ലോ.
പക്ഷെ ഇതിങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. അവൾക്ക് ധൈര്യം നൽകി ആശ്വസിപ്പിച്ച എസ് ഐ ചെറുപ്പക്കാരനോട് വല്ലാത്തൊരു സ്നേഹം തോന്നിപ്പോയി. അത്രയ്ക്കും വരണ്ടിരിക്കുകയായിരുന്നു പാവം. ഈ ഒരു സാഹചര്യത്തിൽ പോലീസുകാർ മോശമായി പെരുമാറിയിരുന്നെങ്കിൽ അവൾ തകർന്നു പോയേനെ. നാട്ടുകാർ ആ വീടിന് പരിസരവും ഒരു എട്ട് വയസ്സുകാരൻ നടന്നു പോകാൻ സാധ്യതയുള്ള പല സ്ഥലങ്ങളിലും പരിശോധിച്ചു. എന്നിട്ട് ഉണ്ണിക്കുട്ടനെങ്ങും കണ്ടെത്താനായില്ല. അങ്ങനെ ഓരോയിടവും പരിശോധിച്ച് ആ സംഘം തോടുകളും കിണറുകളും കുളങ്ങളും ഒന്നും ഒഴിവാക്കാതെ ആ നാട് നീളെ നടന്നു. ഒടുവിലൊരു ക്ഷേത്രക്കുളത്തിനടുത്തെത്തി. വെള്ളം നന്നായി കുറവുള്ള ആ ക്ഷേത്രക്കുളത്തിന്റെ താഴത്തെ പടവിൽ കുട്ടിയിരിക്കുന്നത് കണ്ടു. അവർ താഴേക്ക് നോക്കി ശബ്ദമുണ്ടാക്കാതെ ഇറങ്ങിച്ചെന്നു. അവന്റെ വീട്ടിലെ അക്വേറിയത്തിലുണ്ടായിരുന്ന മത്സ്യങ്ങളെ അവൻ ക്ഷേത്രക്കുളത്തിലാക്കി. അതുമായി സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ഉണ്ണിക്കുട്ടൻ. അവർ ഉണ്ണിക്കുട്ടനെയും കൂട്ടി വീട്ടിലെത്തി. അപ്പോഴാണ് സിറ്റൗട്ടിൽ ഉടഞ്ഞെടുക്കുന്ന അക്വേറിയത്തിന്റെ സത്യാവസ്ഥ അച്ഛനും അമ്മയോടും അവൻ പറയുന്നത്. പട്ടി അക്വേറിയം തകർത്ത് ഓടിയപ്പോൾ അവന്റെ പെറ്റായിരുന്ന മത്സ്യങ്ങൾ കിടന്ന് പിടക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി അവനൊരു പ്ലാസ്റ്റിക് കവറിൽ വെള്ളം നിറച്ച് മത്സ്യങ്ങളൊക്കെ അതിൽ പിടിച്ചിട്ട് നേരെ ക്ഷേത്രക്കുളത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയായിരുന്നു. മറ്റു മത്സ്യങ്ങളെ പേടിച്ച് ഈ മത്സ്യങ്ങൾ താഴോട്ട് പോവാത്ത കണ്ടപ്പോൾ അവൻ അതിനെ നോക്കി അവിടെ ഇരുന്നു. മനസ്സിലാ മനസ്സോടെ പോരാ നേരം അവനെ കാണാഞ്ഞപ്പോൾ വലിയ മത്സ്യങ്ങൾ അതിനെ ഉപദ്രവിക്കുന്ന അവൻ മനസ്സിലാക്കി. അതിനെ ആട്ടി ഓടിച്ചെന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഉണ്ണിക്കുട്ടനെ കണ്ടുകിട്ടിയതറിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് സന്തോഷമായി. അവളായിരുന്നു തീ തിന്നിരുന്നത്. തന്നെ ഭദ്രമായി നോക്കാൻ ഏൽപ്പിച്ചു പോയിട്ടും തനിക്ക് നോക്കാൻ പറ്റിയില്ലല്ലോ. വലിയ ദുഃഖവും അതിതീവ്ര സംഭ്രമവും അവളെ പിടികൂടിയിരുന്നു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് ഉച്ചത്തിൽ വാവിട്ട് കരഞ്ഞു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടപ്പോൾ ഉണ്ണിക്കുട്ടനും അച്ഛനും അമ്മയ്ക്കും വിഷമമായി. അവരവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് സമാധാനിപ്പിച്ചു. ശേഷം ആ മാതാപിതാക്കൾ രണ്ടുപേരും ഉണ്ണിക്കുട്ടനെ ലാളിച്ച് വാത്സല്യത്തോടെ കരഞ്ഞു. ഉണ്ണിക്കുട്ടനെ കണ്ടെത്തിയ സന്തോഷത്തിൽ പിന്നെ വിഷമങ്ങളെല്ലാവരും മറന്നു. നാട്ടുകാരെല്ലാവരും പറയുന്ന പോലെ ഒരു ചൂടൻ എസ് ഐ ആയിട്ട് പോലും ഋഷിത് സാർ എന്തോ ഒരു മുജ്ജന്മ ബന്ധം പോലെ വളരെ സംയമനത്തോടെ പെരുമാറി. ആ ദിവസത്തിൽ ഉണ്ണിക്കുട്ടൻ കണ്ടുകിട്ടാത്ത ഓരോ മണിക്കൂറിലും താൻ പേടിച്ച അവസരങ്ങളിലൊക്കെ ധൈര്യം നൽകി കൂടെ നിന്നു. താൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് ഗ്രഹിച്ചെടുക്കാനുള്ള ബുദ്ധി അയാളിൽ കണ്ടു. ചോദ്യങ്ങൾ ചോദിച്ച കൂട്ടത്തിൽ തന്റെ പേഴ്സണൽ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ആ എസ് ഐ ചെറുപ്പക്കാരൻ മനസ്സിലാക്കി വെച്ചിരുന്നു. എഫ് ഐ ആർ തയ്യാറാക്കുന്ന കൂട്ടത്തിൽ തന്റെ പേഴ്സണൽ ഫോൺ നമ്പർ ചോദിച്ചപ്പോൾ അവൾ നൽകിയിരുന്നു. കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഡിവോഴ്സ് കിട്ടിയപ്പോൾ അതേക്കുറിച്ച് ചോദിച്ചറിഞ്ഞ ആ ചെറുപ്പക്കാരൻ എസ് ഐ പിന്നീട് തന്റെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ ചോദിച്ച് തന്നെ മാരേജ് ചെയ്താൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം പറയുകയായിരുന്നു. അന്ന് രാത്രി ഋഷിത് എസ് ഐ വരുമ്പോൾ ഉണ്ണിക്കുട്ടൻ നൽകാനുള്ള ഒരു സൈക്കിൾ വാങ്ങിക്കൊണ്ടു വന്നിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച ഉണ്ണിക്കുട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പ്രാർത്ഥനയും ഋഷിത്തും സന്തോഷത്തോടെ ഒരുങ്ങിയിറങ്ങി.